പറമ്പന്തള്ളി മാനിന P M G S Y road പൊളിച്ച് വർഷങ്ങൾ കഴിഞ്ഞിട്ടും പൂർവ്വസ്ഥിതിയിലാക്കാത്തതിൽ ആക്ഷൻ കൗൺസിൽ പ്രക്ഷോഭത്തിലേക്ക്. വാർഡ് മെമ്പർ എൻ എസ് സജിത്തിന്റെ നേതൃത്വത്തിൽ ജനകീയ ആക്ഷൻ കൗൺസിൽ രൂപീകരിച്ചു. വാട്ടർ അതോറിറ്റിയുടെ പൈപ്പിടലിന്റെ ഭാഗമായാണ് റോഡ് പൊളിച്ചിരുന്നത്. ഇത് വർഷങ്ങൾ കഴിഞ്ഞിട്ടും സഞ്ചാരയോഗ്യമാക്കാത്തതിൽ പ്രതിഷേധിച്ചാണ് ആക്ഷൻ കൗൺസിൽ രംഗത്തുവരുന്നത്.
മുല്ലശ്ശേരി ഗ്രാമപഞ്ചായത്തിലെ ഒമ്പത്, പത്ത്, പതിനൊന്ന് വാർഡുകളിൽ കൂടെ കടന്നു പോകുന്ന മാനിന പറമ്പന്തള്ളി റോഡ് കഴിഞ്ഞ മൂന്ന് വർഷത്തിലധികമായിട്ട് തകർന്നു കിടക്കുകയാണ്. ഊരകം, മതുക്കര, എലവത്തൂര്, പേനകം എന്നീ സ്ഥലങ്ങളിലുള്ള ആളുകൾക്ക്, പൊതുജനങ്ങൾക്ക് ആശുപത്രി, വില്ലേജ് ഓഫീസ്, പഞ്ചായത്ത് ഓഫീസ്, പട്ടികജാതി വികസന ഓഫീസ്, ഗ്രാമ ഗ്രാ- ബ്ലോക്ക് പഞ്ചായത്ത് എന്നീ സ്ഥലങ്ങളിലേക്കൊക്കെ യാത്ര ചെയ്യുന്ന പ്രധാന റോഡാണ് ഈ മാനിന പറമ്പന്തള്ളി റോഡ്. അത് മൂന്ന് വർഷമായിട്ട് തകർന്നു കിടന്നിട്ടും അധികാരികളുടെ ഭാഗത്തുനിന്ന് വേണ്ട രീതിയിലുള്ള ശ്രദ്ധയില്ല, അനാസ്ഥയാണ്. അതിനെതിരെ പ്രതി പ്രതിഷേധിച്ചുകൊണ്ട് ജനങ്ങൾ ഒരുമിച്ച് കൂടിക്കൊണ്ട് ആക്ഷൻ കൗൺസിൽ രൂപീകരിച്ചിട്ട് സമരപരിപാടികളും നിയമ നടപടികളും ആയിട്ട് മുന്നോട്ട് പോകാനുള്ള തീരുമാനം എടുത്തിരിക്കുകയാണ്.
തുടർ സമരങ്ങളുടെ ഭാഗമായി വരുന്ന ഇരുപത്തിയഞ്ചിന് വൈകിട്ട് അഞ്ചിന് പറമ്പന്തള്ളി നടയിൽ പ്രതിഷേധ ധർണ സംഘടിപ്പിക്കും. മറ്റ് നിയമ നടപടികൾക്കായി കോടതിയെ സമീപിക്കാനും ആക്ഷൻ കൗൺസിലിന്റെ ആദ്യ യോഗം തീരുമാനമെടുത്തു. പ്രസിഡന്റായി ബാബുരാജ് കർണങ്കോട്ട്, സെക്രട്ടറിയായി വിബീഷ് പൊന്നറമ്പിൽ, ട്രഷററായി റിട്ടയേർഡ് ലഫ്റ്റനന്റ് ഹരിദാസ് കരുമത്തിൽ എന്നിവർ ഉൾപ്പെട്ട പതിനഞ്ചംഗ കമ്മിറ്റിയെയും യോഗം തെരഞ്ഞെടുത്തു.